സംസ്ഥാനത്ത് ബിജെപിക്ക് കാര്യമായി സ്വാധീനമുള്ള മണ്ഡലമാണ് പാലക്കാട്. അതുകൊണ്ടുതന്നെ പരമാവധി വോട്ടുകൾ പിടിക്കാനാണ് ബിജെപി നേതൃത്വം ശ്രമിക്കുന്നത്. അതിനിടയിലാണ് ശിവസേന മത്സരരംഗത്ത് എത്തുന്നത്. ശിവസേന നേതാവായ രാജേഷ് എസ് ആണ് സ്ഥാനാർത്ഥി. ബിജെപി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ബിജെപി വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ പാർട്ടി പ്രവർത്തകരുടെ വീടുകളിൽ കയറിയിറങ്ങിയാണ് പ്രചാരണം നടത്തിയിരുന്നത്. 2004-ൽ 1,47,792 വോട്ട് നേടിയ ബിജെപി 2009-ലെ തെരഞ്ഞെടുപ്പിൽ 68,804 വോട്ട് മാത്രമാണ് നേടിയത്. പാർട്ടിക്കുള്ളിലെ വോട്ട് ചോർച്ച തടയാൻ പണിയെടുക്കുമ്പോഴാണ് ശിവസേന മത്സരത്തിനെത്തുന്നത്. ബിജെപിയുടെ വോട്ട് ബാങ്കിൽ തന്നെയാണ് ശിവസേനയും കണ്ണുവെക്കുന്നത്. ബിജെപി പ്രവർത്തകരെ കണ്ട ശിവസേനയ്ക്ക് വോട്ട് ചെയ്യണമെന്നപേക്ഷിച്ചും ഹിന്ദു രാഷ്ട്രീയം ശക്തമായി പ്രചരിപ്പിച്ചുമാണ് ശിവസേനയുടെ വോട്ടുപിടുത്തം. ഏതായാലും ശിവസേനയുടെ സാന്നിധ്യം ബിജെപിയുടെ പരമ്പരാഗത വോട്ടിൽ വരെ വിള്ളൽ വീഴ്ത്താൻ ഇടയുണ്ട്. Sajid Jamal, MediaOne, Palakkad.